സാറിന് ഏത്
അതെ, എനിക്കിവിടെ ഇതുപോലെ ഒരു അലമാരിയുടെ മൂലക്കിട്ട് ഇവിടെ ഒന്ന് തട്ടി.
തട്ടിയായിരുന്നു? ആ.
അവിടെ വീണിട്ട് ഏക്കാൻ മേലായി കുറേ നേരം കിടന്ന് ഭയങ്കര ഇതായിട്ടങ്ങ്.
ആ ആ
അത് കഴിഞ്ഞ് ഏതാണ്ടൊക്കെ പുരട്ടിയും തുരുട്ടിയൊക്കെ ആയിട്ട് അതങ്ങ് പോയി.
ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുറേ നാളായിട്ട് ഇടയ്ക്കിടയ്ക്ക് മുട്ടുവേദനയാണ്.
മുട്ടുവേദനയല്ലേ? ആ.
മുട്ടുവേദന വന്നാൽ ആ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കാല് മടങ്ങിപ്പോവുക, വീണു രണ്ട് പല സമയത്ത് വീണു.
സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര പാടായിരിക്കും സ്റ്റെപ്പ് കയറാൻ മടങ്ങിപ്പോവാ. കാല് കാലിന് ബലം ബലം കുറഞ്ഞ പോകാം അല്ലേ? ആ
അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ കാലിൽ ബാൻഡേജ് ഇടും.
ആ
അതെന്തിനാന്ന് വെച്ചാൽ ബലം കിട്ടും, നടക്കും.
അത് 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 പക്ഷേ അത് അത് കൊള്ളില്ല. അത് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ചുകൂടെ ബലം കുറയും.
കുറയുമോ?
ആ ആ നടക്കുമ്പോൾ ആ തോന്നുന്നു, ഫീൽ വരും.
അതിട്ട് നമുക്ക് എന്നാ വെച്ചാൽ ധൈര്യമായിട്ട് വെച്ച് കെട്ടിയ ഏതാണ്ട് വെച്ച് കെട്ടിയുള്ള പോലെ കുറവ് കിട്ടും നടക്കും. ആ, അതിട്ടുകൊണ്ട് ഞാൻ വല്ലോടത്ത് ഇങ്ങനെ സ്ഥിരമായിട്ടില്ല.
പക്ഷേ അത് കൊള്ളില്ല. ആ ആ അല്ല.
ഇപ്പം ഞാൻ ഇപ്പം ഇങ്ങ് പോന്നപ്പോൾ ഇട്ടുകൊണ്ട് വന്നു. കാരണം വണ്ടി ഞാൻ സ്കൂട്ടർ കൊണ്ടാണ് ഓടുക.
ആ ആ ആ മടങ്ങി പോകണമെങ്കിൽ.
വല്ലയിടത്തും കാല് കുത്തേണ്ടി വന്നാൽ കാല് മടങ്ങി പോകാണ്ടിരിക്കാൻ എനിക്ക് ധൈര്യമായതുകൊണ്ട് അത് ഇട്ടുകൊണ്ട് വരും.
ആ നടുവേദന വല്ലതും ഉണ്ടോ സാറിന്? നടുവിന് നടുവേദന ഒന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല, നടുവിനൊന്നുമില്ല,
ഈ ഉറക്കക്കുറവോ ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല മുട്ട് വിഷയം മാത്രം.
വേറെ കുഴപ്പമില്ല. ഈ മുട്ടിന് വിഷയം മാത്രമേ ഉള്ളൂ. ഒന്ന് മലർന്ന് കിടക്ക് സാറേ, ഒന്ന് മലർന്ന് കിടക്ക്. ബലം പിടിക്കില്ല കേട്ടോ സാർ. ഫ്രീ ആയിട്ട്, റിലാക്സ് ആയിട്ട്, റിലാക്സ്, ഫ്രീ ആയിട്ട്. താഴെ പിടിക്കൊന്നും വേണ്ട, ഫ്രീ ആയിട്ട് കിടക്കും കേട്ടോ. റിലാക്സ്. ബലം പിടിക്കില്ലേ? റിലാക്സ്. ഇപ്പോൾ മടക്കം വേദന ഉണ്ടോ നോക്കി.
ഉം.
ഇപ്പോൾ മടക്കം വേദന ഉണ്ടോ
ആ, ശകലം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
നോക്കി.
ആ
ഇപ്പോൾ തോന്നുന്നുണ്ടോ വേദന തോന്നുന്നുണ്ടോ?
ആ, ശകലച്ചുണ്ട്.
സ്ഥലമുണ്ടല്ലേ?
ഉം, ഉം.
ഇങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പോൾ വേദന ഉണ്ടോ? ഇപ്പോൾ താഴേക്ക് ഇറങ്ങുമ്പോൾ വേദന ഉണ്ടോ?
ആ. താഴേക്കൊന്നുമില്ല, അവിടെ മാത്രമേ ഉള്ളൂ.
ഇല്ല. ഞാൻ താഴേക്ക് ഞെക്കുമ്പോൾ വേദന ഉണ്ടോ നോക്കിയേ. ഷുഗർ വല്ലതും ഉണ്ടോ സാറേ?
ഇല്ല, ഇച്ചിരി പ്രഷറിൻ്റെ അത്.
പ്രഷറുണ്ടോ?
എന്നാൽ ഇന്ന് കുറവായിരുന്നു. ഇന്ന് ഞാൻ നോക്കിയിട്ട് വന്നേ.
മടങ്ങി നോക്കി.
ആ ആ, ഇപ്പോൾ കുഴപ്പമില്ല.
ഇപ്പോൾ വേദന ഉണ്ടോ? ഇല്ലല്ലോ.
ആ.
ഒന്ന് എഴുന്നേറ്റ് നടന്ന് നോക്കിയേ. ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നടന്ന് നോക്കി.
ഏ ഒരു ശകലം ശകലത്തിന് വേദന, എന്നാലും ഇല്ല, ഇതായിട്ട് തോന്നുന്നില്ല.
ഇല്ല, എന്നാലും കുറച്ചെങ്കിലും ഉണ്ടോ?
ഏ ഓ, ശകലിച്ച വേദന തോന്നുന്നുണ്ട്.
കുറച്ചെങ്കിലും വേദന തോന്നുന്നുണ്ടോ? ആ, ഒന്ന് ഒന്ന് രണ്ട് സ്റ്റെപ്പ് നടന്നു നോക്കി, എങ്ങനെ വേദന ഉണ്ടത്? കുത്തി ഇരിക്കാറൊക്കെ ഉണ്ടായിരുന്നോ സാറേ?
ഉം.
ഇങ്ങനെ കുന്തക്കാലം ഇങ്ങനെ ഇരിക്കുക ഇരിക്കാറൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഏ.
ഇല്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ മുന്നോട്ട് കിടക്കുമ്പോൾ വേദന എടുക്കണ്ടോ?
ആ, ശകലം അതങ്ങനെ ഇരുന്ന് പ- ശീലമില്ലാത്തതുകൊണ്ട്
ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. രണ്ട് സ്റ്റെപ്പ് നടന്നു നോക്കി, ആ വേദന വല്ല കൂടുന്നുണ്ടോ, ആ, വരുന്നുണ്ടോ നോക്കി.
ഒരു ലേശം കൂടെ ഉണ്ട്. ആ ഉള്ളതിന്റെ പകുതി പോലും ഇല്ലിപ്പോ.
അതെ, ഒന്ന് ഒന്ന് ആ പോയില്ല. ഒന്ന് ഒന്ന് കമന്നോടെ കിടന്നോ.
ഏ?
കാലിലൊക്കെ ഒരു സെൻസേഷൻ കുറച്ച് കുറവുണ്ടോ? ഒന്ന് കമന്ന് കിടന്നു കാലിൽ. ശരി. ഈ ഈ കണ്ണല്ലേ അങ്ങോട്ട് വിഷയല്ലേ?
ആ ആ കാലിന്.
കാല് പിടിക്കില്ല കേട്ടോ.
ആ.
കാല് പിടിക്കില്ലേ? ഇങ്ങനെ പൊക്കുമ്പോൾ എവിടെ വല്ല വേദന ഉണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ആ ആ.
ശരി, ഞാൻ ഒന്ന് എഴുന്നേറ്റ് നടന്നു നോക്കി സാറേ. ഇപ്പം ഒന്ന് എഴുന്നേറ്റ് നടന്നു നോക്കി.
ആ, കാലിന്.
ഉം. ഇപ്പൊ ഈ കാലം സുഖമായില്ലേ? ഇപ്പൊ നടക്കുമ്പോൾ ശകലമുള്ള വേദന പോയില്ലേ നോക്കി.
ആ, പോയി. ഒത്തിരി കുറേ ഒത്തിരി മാറ്റമായി.
ആ
ഇപ്പം ചെറുതായിട്ട് ഞാൻ മനസ്സിൽ ഇരിക്കുന്ന ഇപ്പോഴും വേദന അത് അതുപോലെ ആ, ശകലം തോന്നുന്നുണ്ട്.
ആ ആ, എത്ര ബുദ്ധിമുട്ടല്ലേ? ഇപ്പൊ നടക്കുമ്പോൾ വേറെ ഒരു ബുദ്ധിമുട്ട് വേറെ തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഇവിടെയല്ലേ വേദന വന്നത്? ഇവിടെ ഇവിടെ ഇവിടെയാ ഇച്ചിരി വേദന വന്നത്.
ആ ആ ഇത് അവിടെ ഇത് ഇവിടെ ആ നമ്മൾ ചട്ടി ചട്ടി നടന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഇവിടുത്തെ വേദന. ആ ആ.
ഇവിടെ അവിടെ കറക്റ്റായി നമുക്ക് കാലിനൊരു ബലമാവുള്ളൂ.
ഓ.
ഉം.
ആ, ഇപ്പം ഇല്ല, കുഴപ്പം.
കുഴപ്പമില്ലല്ലോ. ഓക്കെ.